യുഡിഎഫ് സ്ഥാനാർത്ഥി സംഗമം തൂക്കുപാലത്ത് നടന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് നെടുങ്കണ്ടം, പാമ്പാടുംപാറ ഡിവിഷനുകളിലും നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. ജില്ലയിൽ യുഡിഎഫ് മികച്ച വിജയം കരസ്ഥമാക്കുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലും കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സീറ്റ് ജില്ലാ പഞ്ചായത്തിൽ നേടി യുഡിഎഫ് തിരിച്ചു വരും എന്ന ഉറച്ച പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. ഈ ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിലും ബഹുഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളിൽ യുഡിഎഫ് അതിന്റെ വിജയക്കൊടി നാട്ടും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരും, സ്ഥാനാർത്ഥികളും പ്രവർത്തകരുമെല്ലാം പല റൗണ്ടുകളിൽ ജനങ്ങളെ സമീപിച്ചവരാണ്. ഒരിക്കലും കാണാത്ത തരത്തിലാണ് നിഷ്പക്ഷരായ ആളുകൾ പോലും നമ്മളോട് നമ്മൾ ജയിക്കണം, നന്നായി പ്രവർത്തിക്കണം എന്ന ആവേശത്തോടു കൂടി പറയുന്നത്.
സ്ഥാനാർത്ഥികളെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചു. DCC general secretary G Muraleedharan അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപി, ഇബ്രാഹിംകുട്ടി കല്ലാർ, സേനാപതി വേണു, എം.എൻ. ഗോപി, എം.ജെ. കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു.